ഹായ് ഫ്രണ്ട്സ്, കടുവകൾ കൂട്ടത്തോടെ കാടിറങ്ങിയ ലക്ഷണമാണ് കാണുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് വയനാടിൻ്റെ പ്രദേശങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും കടുവകൾ കാട് വിട്ടിറങ്ങുകയാണ്. പ്രായാധിക്യം മൂലം ഇരപിടിക്കാൻ പറ്റാതെ 20ഓളം കടുവകൾ കാട് വിട്ട് ഇറങ്ങുമെന്ന് വനം വകുപ്പിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാകും ആദ്യം കഴിഞ്ഞ വർഷം ആറളത്ത് ഒരു കടുവ വന്നു. അത് വയനാട്ടിൽ പോയി ഒരാളെ പിടിച്ചു, തോമസ് എന്നാളെ. അതിനുശേഷം ഈ അടുത്ത കാലത്ത് ഒരു കടുവ പുൽപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം കൂടുവെച്ച് പിടിച്ചു. അത് തൃശ്ശൂർ മൃഗശാലയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. കൊട്ടിയൂരിൽ നിന്ന് കുടുക്കിൽപ്പെട്ട് കുടുങ്ങിയ കടുവ അതിനെ മയക്കുവെടി വെച്ച് പിടിച്ചു കൊണ്ടുപോകുന്ന വഴിക്ക്, മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക്, തൃശ്ശൂർക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അവിടെ അത് ചാകാനിടയായി. അങ്ങനെ കടുവകൾ എല്ലാ ഭാഗത്തുണ്ട്. ഇന്നലെ കൊട്ടിയൂരിൽ കടുവ ഇറങ്ങിയിരിക്കുകയാണ്. ചുങ്കക്കുന്ന് ഭാഗത്ത് കടുവ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കടുവ വയനാട്ടിലെ വാകേരിയിലെ ഒരു കർഷകനെ, പുല്ലരിയാൻ പോയ കർഷകനെ ജീവനോടെ തിന്ന ചരിത്രവും ഉണ്ട്. ഇപ്പോൾ 20ഓളം കടുവകൾ കാടുവിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവയ്ക്കൊന്നും ഇര പിടിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ കടുവകളെയെല്ലാം പിടിച്ച് മയക്ക് പിടിച്ച് പിടിച്ച് മ്യൂസിയത്തിലാക്കണം. അവയ്ക്ക് കാട്ടിൽ മറ്റ് കടുവകൾ പെരുകി കഴിഞ്ഞപ്പോൾ ഇര കിട്ടാത്ത ഒരവസ്ഥയിലേക്കാണ് നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങുന്നത്. നാട്ടിൻപുറങ്ങളിൽ ഇറങ്ങുന്ന കടുവയെ നിലക്ക് നിർത്തേണ്ടത് സർക്കാരിൻ്റെ വനംവകുപ്പിൻ്റെ ചുമതലയാണ്. അടിയന്തരമായിട്ട് ഇവയൊക്കെ കൂടുവെച്ചോ മയക്കുപിടി കൊടുത്തോ കണ്ടെത്തണം. ഇവയുടെയൊക്കെ പല്ലുകൾ കൊഴിഞ്ഞതായിരിക്കും. പക്ഷേ മനുഷ്യനെ പിടിക്കാനും വളർത്തുമൃഗങ്ങളെ പിടിക്കാനും ഇവയ്ക്ക് പ്രയാസമുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇവയെല്ലാം നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങുന്നത്. ആറളം, കൊട്ടിയൂർ, വയനാട് വന്യജീവി സങ്കേതങ്ങൾ, ബ്രഹ്മഗിരി വന്യജീവി സങ്കേതങ്ങൾ, നാഗർഹോള തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവ കടുവയുള്ളത്. കടുവയുടെ പ്രജനനം കൂടുതലായി നടക്കുന്ന ഈ ഭാഗങ്ങളിലാണ്. ഇവിടെയൊക്കെ ധാരാളം കടുവകൾ കാട്ടിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതുണ്ട്. അതുകൊണ്ടാണ് നാട്ടിലെ മുഴുവൻ കടുവകളും ഇറങ്ങുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വൈര്യമായി ഇറങ്ങി നടക്കാനോ കൃഷി ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് കടുവകളുടെ പെരുപ്പം എത്തിയിരിക്കുകയാണ്. വയനാട്ടിൽ വാകേരിയിൽ പുല്ലരിയാൻ പോയ കർഷകരെ ജീവനോടെയാണ് കടുവ കടിച്ചു തിന്നത്. പുൽപ്പള്ളിയിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കടുവ ഭീതി വരച്ചു. വളർത്തുമൃഗങ്ങളെ നിരവധി എണ്ണത്തെ അവൻ പിടിച്ചു. അവസാനം കൂട് വെച്ച് കൂട്ടിൽ കുടുങ്ങി അതിനെ പിടിച്ച് മൃഗശാലയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കൊട്ടിയൂരിൽ കുടുക്കിൽപ്പെട്ട് വേലിയിൽ കുടുങ്ങിയ കടുവയെ മയക്കുവെടി വെച്ച് പിടിച്ചു. അതിനെ പിന്നെ അടുത്ത പ്രദേശത്ത് ഇറക്കി വിടുമെന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ ബഹളം ഉണ്ടാക്കിയപ്പോൾ അതിനെ തൃശ്ശൂരേക്ക് കൊണ്ടുപോയി പോകുന്ന വഴിക്ക് അത് ചത്തുപോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കടുവകൾ നാട്ടിലിറങ്ങി കുഴപ്പമുണ്ടാകണമെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൊട്ടിയൂരിലെ ചുങ്കക്കുന്നിലും കടുവ ഇറങ്ങിയിരിക്കുകയാണ്. ഈ കടുവയെല്ലാം മയക്കുവെടി വെച്ച് പിടിച്ച് കൂട്ടിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ജനങ്ങളുടെ ജീവനെടുക്കുകയും വളർത്തുമൃഗങ്ങളെ പിടിക്കുകയും നാട്ടിൽ ഭീതി വരുത്തുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് വനം വകുപ്പ് അടിയന്തരമായിട്ടും കടുവകളെ പിടിച്ചെടുക്കണം. പ്രായാധിക്യമായി പല്ല് കൊഴിഞ്ഞ് വയസ്സന്മാരായ കടുവകൾ 20ഓളം കടുവകൾ ഇറങ്ങുമെന്ന് വനം വകുപ്പിന് ഉത്തരവുണ്ട്. അത് ശരിയായിരിക്കുകയാണ്. അതുകൊണ്ട് അവയെല്ലാം പിടിച്ചെടുത്ത് സൂവിലോ അല്ലെങ്കിൽ ആക്കി സംരക്ഷിച്ച് നിർത്തേണ്ട ബാധ്യത സർക്കാരിനുണ്ടെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അത് ചെയ്യുമെന്ന വിശ്വാസത്തോടുകൂടിയാണ് ഈ വീഡിയോ ഇറക്കുന്നത്. വീണ്ടും പുതിയ വീഡിയോകൾ ഇതുപോലുള്ളത് ചെയ്യാനായിട്ട് നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ ഉണ്ടാകണം. കടുവ ശല്യം നമുക്ക് എന്നേക്കും അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.